ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പള്ളിയിലച്ചൻ്റെ അറിയിപ്പുകൾ. അടുത്ത ഞായറാഴ്ച ആദ്യത്തെ കുർബാന സഭ വിലക്കിയിരിക്കുന്ന നിയമാനുസൃതമല്ലെന്ന് കൽപ്പിച്ചിട്ടുള്ള ജനാഭിമുഖമായിരിക്കും. അതിൽ പങ്കെടുത്ത് പാപം ചെയ്യുന്നതിനുള്ള അവസരം സഭ തന്നെ ഒരുക്കിയിട്ടുണ്ട്. 2, അടുത്ത ഞായറാഴ്ച രണ്ടാമത്തെ കുർബാന സഭയുടെ കുർബാനയായിരിക്കും. അതായത് സാധുവും നിയമാനുസൃതവുമായ കുർബാന, വാലിഡും ലിസിറ്റുമായ ഏകീകൃത കുർബാന. സാധിക്കുന്ന എല്ലാവരും തന്നെ ആ കുർബാനയിലാണ് പങ്കെടുക്കേണ്ടത്. വിലക്കപ്പെട്ട ആദ്യത്തെ കുർബാനയിൽ പങ്കെടുത്ത് പാപം ചെയ്യുന്നവർക്ക്, മനസാക്ഷിയിൽ കുറ്റബോധം തോന്നുന്നവർക്ക് സഭ കൽപ്പിച്ച് നൽകിയിട്ടുള്ള രണ്ടാമത്തെ കുർബാനയ്ക്ക് മുമ്പ് കുമ്പസാരിച്ച് പാപനിവേദനം ചെയ്യാൻ സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. 3, 3, 4, സഭ കൽപ്പിച്ച് നൽകിയ ഏകീകൃത കുർബാന ചൊല്ലുന്ന വൈദികർ നമ്മുടെ രൂപതയിൽ അധികമില്ലാത്തതിനാൽ സഭ വിലക്കിയ ജനാഭിമുഖ കുർബാന ചൊല്ലി പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഭൂരിഭാഗവും എന്നതിനാൽ കുമ്പസാരം കേൾക്കാനുള്ള വൈദികരെ അടുത്തുള്ള രൂപതകളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. അതിനുള്ള ഇറക്കുമതി തീരുവ നാം കൊടുക്കേണ്ടതുണ്ട്. അടുത്തത്, കഴിഞ്ഞ ഞായറാഴ്ചയിലെ പൊതുയോഗത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരേ ബലിപീഠത്തിൽ ഒരേ വൈദികൻ ലിസിറ്റ് കുർബാനയും ഇല്ലിസിറ്റ് കുർബാനയും അർപ്പിക്കുക, നിയമാനുസൃത കുർബാനയും നിയമാനുസൃതമല്ലെന്ന് സഭ വിലക്കിയ കുർബാനയും അർപ്പിക്കുക. ഇത്ര വിചിത്രമായ തീരുമാനം ലോകത്ത് ഒരു അധികാരിയും എടുത്തിട്ടില്ല. ഈ വിചിത്രമായ ആശയം, ഒരേ ബലിപീഠത്തിൽ ഒരേ വൈദികൻ നിയമാനുസൃത കുർബാനയും നിയമാനുസൃതമല്ലാത്ത കുർബാനയും ചൊല്ലുക എന്ന് അധികാരികൾ തന്നെ തീരുമാനിക്കുക, ഇത്തരം വിചിത്രമായ തീരുമാനം പരിശുദ്ധാത്മാവിൽ നിന്നല്ല, അശുദ്ധാത്മാവിൽ നിന്ന് വരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അശുദ്ധാരൂപി ബാധിച്ചിരിക്കുന്നവരുടെ ബാധയൊഴിപ്പിക്കാൻ നമ്മുടെ നാട്ടിലെ ധ്യാനഗുരുക്കന്മാർക്കൊന്നും കഴിയാത്തതിനാൽ കഴിവുള്ള ഒരു എക്സോർസിസ്റ്റിനെ, ഭൂതോച്ചാടകനെ നമ്മുടെ നാട്ടിലേക്ക് അയച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോമാ സിംഹാസനത്തിലേക്ക് ഒരു കത്തയക്കാനും, വേണ്ടി വന്നാൽ പണ്ട് കരിയാറ്റിൽ മെത്രാനും തോമാ ഗവർണറോരും ചെയ്തതുപോലെ ഒരു പ്രതിനിധി സംഘം റോമിലേക്ക്, പ്രതിനിധി സംഘത്തെ റോമിലേക്ക് അയക്കാനും ഈ പള്ളിയോഗം അഭിപ്രായപ്പെടുന്നു, തീരുമാനിക്കുന്നു.
അടുത്തത്, ഒരേ ബലിപീഠത്തിൽ ഒരേ വൈദികൻ ലിസിറ്റ് കുർബാനയും ഇല്ലിസിറ്റ് കുർബാനയും അർപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട്, നിയമാനുസൃത കുർബാനയും വിലക്കപ്പെട്ട നിയമാനുസൃതമല്ലാത്ത കുർബാനയും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ചെറിയവരിൽ ഓരോരുത്തരും ഇടർച്ചയുണ്ടാക്കാൻ ഇടവരുത്തിയവരുടെ കഴുത്തിൽ കർത്താവ് തിരികല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ താഴ്ത്താതിരിക്കേണ്ടതിന് അവരുടെ പാപങ്ങളുടെ മോചനത്തിനായി നാം ഈ കുർബാന കഴിയുമ്പോൾ ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു തൃത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചാൽ കുർബാന പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരാമെന്നും അങ്ങനെ എല്ലാം ആദ്യം മുതൽ തുടങ്ങാമെന്നും ആശിച്ചുകൊണ്ട് അതിലൂടെ ഇനിയും പല പതിറ്റാണ്ടുകൾ ഈ പ്രശ്നം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോകാമെന്നും വ്യാമോഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണത്തിനായി പ്രാർത്ഥിക്കുന്ന വിമത അൽമായ കോമരങ്ങളുടെ ഹൃദയകാഠിന്യത്തിന് പരിഹാരമായി ഇന്നത്തെ കുർബാന കഴിഞ്ഞുള്ള കുരിശിന്റെ വഴി നാം മുട്ടിന്മേലിഴഞ്ഞ് നടത്തുന്നതായിരിക്കും. അടുത്ത വെള്ളിയാഴ്ചത്തെ കുരിശിന്റെ വഴി മാർപ്പാപ്പയെ ധിക്കരിക്കൂവെന്ന് ആഹ്വാനം ചെയ്യുന്ന രണ്ട് സീനിയർ വൈദികരുടെ, രണ്ടുപേരും മേജർ സെമിനറി റെക്ടർമാരായിരുന്നു, ആ വൈദികരുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാഴ്ചവെക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആഭിചാര കുർബാനയും മൂത്രപ്പുര കുർബാനയും അർപ്പിച്ച് മാരകപാപം ചെയ്ത് സഭയിൽ നിന്ന് പുറത്തുപോയ വൈദികര് നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് പോകാതിരിക്കാനായി അടുത്ത വെള്ളിയാഴ്ചത്തെ ഉപവാസം കാഴ്ചവെക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. 82 വയസ്സുള്ള വൈദികനെ താൻ അർപ്പിച്ചുകൊണ്ടിരുന്ന കുർബാന പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ കഴുത്തിന് പിടിച്ചു തള്ളി ആക്രമിച്ചവരുടെ വീട്ടിൽ കർത്താവിന്റെ സംഹാരദൂതൻ പ്രവേശിക്കാതിരിക്കാനായി തിരുവചന ജപമാല ചൊല്ലുമ്പോൾ കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നീ ചൂടോ തണുപ്പോ ഇല്ലാത്തവനായതിനാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും എന്ന വചനം, ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ വചനം നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് കർത്താവ് പറയാതിരിക്കാനായി, നീ ചൂടോ തണുപ്പോ ഇല്ലാത്തവനായതിനാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയുമെന്ന വചനം നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് കർത്താവ് പറയാതിരിക്കാനായി മലയാറ്റൂർ മല കയറുക എന്ന പ്രായശ്ചിത്തം ചെയ്യാൻ നാം തീരുമാനിച്ചിരുന്നല്ലോ. ഇപ്പോൾ 250 ആളുകൾ പേര് നൽകിയിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേരുകൾ നൽകേണ്ടതാണ്. ആളുകളുടെ എണ്ണം അനുസരിച്ച് വേണമല്ലോ ബസ്സുകൾ ബുക്ക് ചെയ്യാൻ. ഇത്രയുമാണ് ഇന്നത്തെ പള്ളിയിലെ അറിയിപ്പുകൾ.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രയോ വിചിത്രമായ സംഗതികളിലൂടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾ കടന്നു പോകുന്നത്. ഇതെല്ലാം ഒന്നും അതിശയോക്തി വെച്ച് പറഞ്ഞിട്ടില്ല, എല്ലാം അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ സർക്കാസ്റ്റിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ആരും ഞാനുണ്ട് അച്ചോ മലയാറ്റൂർക്കെന്ന് പറഞ്ഞിട്ട് പേര് നൽകരുത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും വിചിത്രമായൊരു സാഹചര്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. അതുണ്ടാക്കിയത് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും മാത്രമല്ല, അതിന് ഉത്തരവാദികൾ അതിന് മേലെയുള്ളവരാണ്. അവരെല്ലാം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്തുമെന്നുള്ള പ്രത്യാശയിലാണ് ഞാനിത് പങ്കുവെക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.